ഇത് കൊള്ളക്കാരുടെ ഒരു പാർട്ടിയായി മാറി. എങ്ങനെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയാൻ പറ്റും? പിണറായി എന്ന് ഞാൻ അതാ പറയുന്നത്, അല്ല കമ്മ്യൂണിസം അല്ല. ഈ കേരളം തകർന്നു കമ്മ്യൂണിസം, ഒരു സംശയമില്ല. ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അതിനോടനുബന്ധിച്ചുണ്ടാകുന്ന കേസിൽ വീണ വിജയനെ പോലെ തന്നെ പിണറായിയും ജയിലിൽ പോകുന്ന എൻ്റെ വിശ്വാസം. അതിന് കൂട്ടു നിൽക്കുന്ന കോൺഗ്രസ്, പിണറായിയുടെ അഴിമതിക്കെല്ലാം വി.ഡി. സതീശൻ പ്രതിപക്ഷവും കൂട്ടാണ്. പിന്നെ ഇതിനും തമ്മിൽ എന്നാ വ്യത്യാസം? മോദിയോടൊപ്പം നിൽക്കുന്ന ഒരു ജനസമൂഹത്തെ വാർത്തെടുക്കുക എന്നുള്ള കേരളത്തിൽ ചെയ്യാനുള്ളത്. കേരളം അത് തലതിരിഞ്ഞ് നിന്നാൽ നമുക്ക് നഷ്ടത്തിൻ്റെ കണക്കുകളെല്ലാം ഉണ്ടാവുക. ഞാൻ എല്ലാ കണക്കെടുത്ത് പരിശോധിച്ചിട്ടും ഓരോ ബൂത്ത് ബേസിൽ നോക്കി, പഞ്ചായത്ത് ബേസിൽ ചർച്ച ചെയ്ത് നോക്കി, എന്നിട്ട് എൻ്റെ അഭിപ്രായം anil antony ജയിക്കുമെന്ന് തന്നെയാണ്, BJP ജയിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം.
നമസ്കാരം. BJPയിൽ അംഗത്വമെടുക്കുകയും പിന്നീട് തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിലൊക്കെ സജീവമായി പങ്കെടുക്കുകയും ഒക്കെ ചെയ്ത PC George നമ്മോടൊപ്പം ചേരുകയാണ്. ഇപ്പം ഇലക്ഷൻ കഴിഞ്ഞു, താങ്കളുടെ BJP പ്രവേശനമൊക്കെ ഇതിനിടയിൽ നടക്കുകയൊക്കെ ഉണ്ടായി. എങ്ങനെയുണ്ടായിരുന്നു ഇലക്ഷൻ പ്രവർത്തനങ്ങളും വിജയസാധ്യതകളും ഒക്കെ?
ഇലക്ഷൻ പ്രവർത്തനം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇന്ന് വരെ നടത്തിയ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പ് പ്രചരണം ഈ പ്രാവശ്യമായിരുന്നു. കാരണം ഞാൻ BJP ചെന്നത് ശരിയാണ് എന്ന് ജനങ്ങളെ അംഗീകരിപ്പിക്കുക എന്നുള്ളത് എൻ്റെ ബാധ്യതയാണ്. ആ ബാധ്യത നിറവേറ്റുക എന്നുള്ള ബോധ്യത്തോടു തന്നെ പ്രവർത്തിച്ചു. അതിന് ഉദാഹരണം എന്താ പറഞ്ഞാൽ ഞാൻ കണ്ണൂർ, കോഴിക്കോട്, പാലക്കാട്, മലപ്പുറം എന്ന് വേണ്ട നമ്മുടെ കോട്ടയം ജില്ല, കോട്ടയത്ത് മാത്രം പോയില്ല, അവരെന്നെ വിളിച്ചില്ലാത്തതുകൊണ്ട് ഞാൻ പോയില്ല. ബാക്കിയെല്ലാം ഈ പത്തനംതിട്ട നമ്മുടെ പ്രസ്റ്റീജ് സീറ്റായി. അവിടുന്ന് മാറാതെ ഞാൻ ഓടി. എന്ന് വെച്ചാൽ തിരുവനന്തപുരം പോയി, തിരുവനന്തപുരം 3 ദിവസം ഉണ്ടായിരുന്നു. പിന്നെ മന്ത്രി മുരളീധരൻ്റെ അവിടെ 2 ദിവസം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുമാതിരി എല്ലാ നിയോജക മണ്ഡലങ്ങളിലും ആത്മാർത്ഥമായി പ്രവർത്തിക്കാൻ കഴിഞ്ഞു. പത്തനംതിട്ട എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ എല്ലാവരും പറയുന്ന വിരുദ്ധമാണ് എൻ്റെ കാഴ്ചപ്പാട്. ഞാൻ എല്ലാ കണക്കെടുത്ത് പരിശോധിച്ചിട്ടും ഓരോ ബൂത്ത് ബേസിൽ നോക്കി, പഞ്ചായത്ത് ബേസിൽ ചർച്ച ചെയ്ത് നോക്കി, എന്നിട്ട് എൻ്റെ അഭിപ്രായം anil antony ജയിക്കുമെന്ന് തന്നെയാണ്, BJP ജയിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷേ അത് പറഞ്ഞ അനിൽ ആൻ്റണിക്ക് തന്നെ വിശ്വാസം ഉണ്ടെന്ന് സംശയമാണ്. എല്ലാവരും സംശയം പറയാം. ഞാൻ അനിൽ ആൻ്റണിയോട് ജയിക്കും, അപ്പോൾ അങ്ങളെ ജയിക്കുമോ ജയിക്കുമെന്ന് ഉറപ്പിച്ച് പറഞ്ഞു. ഞാൻ വെറുതെ പറയുന്നല്ലത്. ഞാൻ ഓരോ ഇവിടെ പൂഞ്ഞാറ് ഇവിടുത്തെ ഓരോ ഉദാഹരണമാണ് തീക്കോയി. തീക്കോയി ഒരിക്കലും നമുക്ക് ലീഡ് കിട്ടാത്തൊരു സ്ഥലമാണ് എനിക്ക് പോലും, UDF എപ്പോഴും. അവിടെ ഇത്തവണ 70% വോട്ട് അനിൽ ആന്റണി അനുകൂലമായിട്ട് വീണിരിക്കുക തീക്കോയി പഞ്ചായത്ത്. ഉദാഹരണം ഞാൻ പറഞ്ഞു. അതുപോലെ ഞാൻ മഠങ്ങളിൽ പള്ളികളിലൊക്കെ ഞാൻ കയറി. അവിടെയെല്ലാം ഞാൻ ചെല്ലുന്നതിനൊപ്പം ഞങ്ങളെല്ലാം താമരക്ക ചെയ്തതെന്നാണ് പറയുന്നത്. അതാ ഞാൻ പറഞ്ഞത്, ഒരു സംശയം വേണ്ട, വലിയ വിജയം ഉണ്ടാവും അനിൽ ആന്റണിക്ക്. കേരളത്തിൽ വലിയൊരു മുന്നേറ്റം BJP നടത്താൻ പോവാം. അതെന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ സുരേന്ദ്രൻ്റെ നേതൃത്വത്തിൽ വളരെ ശക്തമായ പ്രവർത്തനം BJPയിൽ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അതിനകത്തൊരു പ്രത്യേകത ഞാൻ കണ്ടത്, ഈ തിരുവനന്തപുരം 100% ജയിക്കും, ഒരു തർക്കം വേണ്ട.
രാജീവ് ചന്ദ്രശേഖർ.
രാജീവ് ചന്ദ്രശേഖരൻ ജയിച്ചു കഴിഞ്ഞു, ഒരു സംശയം വേണ്ട. anil antony ജയിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെയാണ് നമ്മുടെ സിനിമ നടനായിട്ടുള്ള സുരേഷ് ഗോപി. അദ്ദേഹം ആദ്യം ഭയങ്കര മിന്നലായിരുന്നെങ്കിലും പിന്നീട് അവിടെ ഉണ്ടായ ചില സംഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു ചെറിയ പിന്മാറ്റം അവിടെ ഉണ്ടായി. എങ്കിലും ഇലക്ഷനായപ്പോഴേക്ക് വീണ്ടും അത് കയറി വിജയസാധ്യത ഉറപ്പാക്കാൻ കഴിഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്ക് കിട്ടിയ കണക്കനുസരിച്ച് സുരേഷ് ഗോപിയും ജയിക്കും. ഈ 3 സീറ്റും ഒരു തർക്കമില്ല. പിന്നെ ഞാൻ മൊത്തമായിട്ട് പറഞ്ഞ കണക്ക് ഞാൻ ഇപ്പോഴും ആ കണക്കിന് ഉറച്ചു നിൽക്കുക. 3 സീറ്റ് BJPക്ക് ഉറപ്പാണ്, 3 സീറ്റ് CPMന് ഉറപ്പാണ്, 10 സീറ്റ് UDFന് ഉറപ്പാണ്. പോയിട്ട് 4 സീറ്റ് എങ്ങോട്ട് വേണേൽ വരാം. അത് BJPക്കാകാം, CPMനാകാം, കോൺഗ്രസിനാകാം. ആ നിലയാണ്. അങ്ങനെയാണ് ഇപ്പം നിൽക്കുന്നത്. ഏതായാലും BJP account തുറക്കുമെന്ന് മാത്രമല്ല, ഇത്തവണ വരാൻ പോകുന്ന പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അടുത്ത 26-ലെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഏറ്റവും പ്രമുഖ കക്ഷി എന്ന് പറയുന്നത് BJP ആയിരിക്കും. കാരണം ഇവിടം വിട്ട CPM കോൺഗ്രസും ഒന്നാ, പിന്നെ എന്തിനാ ഇവിടെ രണ്ടായിട്ട് നിൽക്കുന്ന മനുഷ്യൻ ചോദിക്കാൻ തുടങ്ങി. ഇപ്പോൾ CPMൽ നിന്നും CPMൻ്റെ ഇപ്പം നയത്തിലുള്ള തർക്കത്തിന് വേണ്ടി CPMൽ നിന്നും കോൺഗ്രസ് നേതാക്കാൻ വേണ്ടി കളിയിൽ എതിർപ്പുകൊണ്ട് കോൺഗ്രസിൽ നിന്നും ഉള്ള ആളുകളാണ് BJPയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊരു കച്ചവടമല്ലേ, ആ കച്ചവടത്തിൽ കൂട്ടു നിൽക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് അവരൊക്കെ വരുന്നത്. ആ സാഹചര്യത്തിൽ സംഭവിക്കാവുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അടുത്ത 26-ലെ തെരഞ്ഞെടുപ്പിൽ തന്നെ ഞാൻ 29 പ്രതീക്ഷിച്ചത്, പക്ഷേ 26-ൽ തന്നെ ഏറ്റവും പ്രമുഖ കക്ഷിയായി BJP വരും. ഞാൻ നേരത്തെ കണക്ക് കൂട്ടിരുന്നത് BJP ഒരു കക്ഷിയാവും, അക്കൗണ്ട് തുറക്കും എന്ന് പോലെ തന്നെ അസംബ്ലിയിൽ ഒരു പ്രമുഖ കക്ഷിയായിട്ട് മാറുമെന്നുണ്ടായിരുന്നു. ഇപ്പോൾ പ്രമുഖമല്ല, ഏറ്റവും പ്രമുഖ കക്ഷിയായിട്ട് BJP മാറും. അതാണ് വ്യത്യാസം. 29-ലെ ഇലക്ഷൻ നടക്കുമ്പോൾ സ്വാഭാവികമായി BJP ഒറ്റയ്ക്ക് കേരളം ഭരിക്കുന്ന സാഹചര്യം ഉണ്ടാക്കാൻ കഴിയും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം പിണറായി വിജയൻ്റെ ഈ കൊള്ള അഴിമതി, എന്നാ വലിയ അഴിമതിക്കാരനാണ്. ഈ അഴിമതി കണ്ടുകൊണ്ട് CPM എന്ന് പറഞ്ഞാൽ എങ്ങനെ നടക്കും? കോൺഗ്രസ് അതിന് കൂട്ടു നിൽക്കുന്ന കോൺഗ്രസ് പിണറായിയുടെ അഴിമതിക്കെല്ലാം പിണറായി VD Satheesan പ്രതിപക്ഷവും കൂട്ടാണ്. പിന്നെ ഇതിനും തമ്മിൽ എന്നാ വ്യത്യാസം?
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇപ്പൊ CPM വലിയൊരു തോൽവി സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ പിണറായി രാജിവെക്കുമെന്ന് തോന്നുന്നുണ്ടോ?
പിണറായി അന്നേരം പറയും കഴിഞ്ഞ തവണ ഒന്നുണ്ട്, ഇത്തവണ മൂന്നുണ്ട്, പിന്നെ എന്നാന്ന് ചോദിക്കും. അപ്പോൾ പിണറായി വിജയിക്കുകയല്ലേ ഇത്? അതൊക്കെ അയാൾ പറഞ്ഞ് പിടിച്ച് നിന്നോളൂ, പേടിക്കണ്ട. ഇത്തവണ തന്നെ ഒളിച്ചു പോയി, എന്തിനെവിടെ പോയി ആർക്കറിയാം. അയാളുടെ മകളും മകളുടെ കെട്ടിയോനിക്ക് വന്നിട്ടില്ല. പോപ്പുലർ ഫ്രണ്ടുകാരൻ മന്ത്രിയും അയാളുടെ ഈ സ്വർണ്ണക്കടത്തുകാരനായിട്ടുള്ള നമ്മുടെ 1,72,00,000 മേടിച്ച വീണ, ഇത് രണ്ടും വന്നിട്ടില്ല. അവർ ദുബായ് കിടക്കുക എപ്പോഴും എന്നാ പറയുന്നത്. എവിടാന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. പിണറായി എന്തിനാ പോയി, എന്തിനാ വന്നേ ആർക്കറിയാം.
ഇതൊക്കെ ദുരൂഹതയിൽ. ഇതൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചേർന്ന ഇടപാടാണോ? പണ്ട് കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ എന്താ? EK നായനാരുടെ കാലത്ത്, VS അച്യുതാനന്ദൻ്റെ കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ എന്നാ മാന്യതയും നീതിബോധമുള്ളൊരു പാർട്ടിയാണ്. ഇന്ന് അതെല്ലാം കൊണ്ട് കച്ചവടം ചെയ്തില്ലേ? ഇത് കൊള്ളക്കാരുടെ ഒരു പാർട്ടിയായി മാറി. എങ്ങനെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയാൻ പറ്റും? പിണറായി ഞാൻ അതാ പറയുന്നത്, അല്ല കമ്മ്യൂണിസം അല്ല. ഈ കേരളം തകർന്ന് കമ്മ്യൂണിസം, ഒരു സംശയം വേണ്ട.
ഇപ്പം അടുത്ത ഒരു മുഖ്യമന്ത്രിയായിട്ട് പിണറായി തന്നെ വരുമെന്നാണോ കരുതുന്നത്, അതോ മറ്റാരെങ്കിലും പകരക്കാരനായിട്ട് കണ്ടുവച്ചിട്ടുണ്ടോ?
യാതൊരു സംശയമുണ്ട് പിണറായിക്ക് വരാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഒരു അസസ്മെൻ്റ് അനുസരിച്ച് ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അതിനോടനുബന്ധിച്ചുണ്ടാകുന്ന കേസിൽ വീണ വിജയനെ പോലെ തന്നെ പിണറായിയും ജയിലിൽ പോകുന്ന എൻ്റെ വിശ്വാസം. അത് ക്ലിയർ കൊള്ളയാണ്, അത് എവിഡൻസൊക്കെ ആയിട്ടുണ്ട്. ആ നിലയ്ക്ക് ഈ ഒരു ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ED മിണ്ടാ നിൽക്കുന്ന ഞാൻ മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായും ജയിലിൽ പോകേണ്ടി വരും. അങ്ങനെ വന്നാൽ പിന്നെ വേറൊരു മുഖ്യമന്ത്രി ഉണ്ടാകണമല്ലോ, സംശയമില്ലല്ലോ. ഇതാ സത്യം. CPM തകരുന്ന കാരണം ഇപ്പം ഇന്ത്യ മഹാരാജ്യത്ത് എന്ന് പറയാൻ പറ്റില്ല, ഭാരതത്തിൽ ഇന്ത്യ എന്ന് പറയുന്നത് തെറ്റായി. സായിപ്പിൻ്റെ ഇന്ത്യ, ഭാരതം എന്നേ നമ്മൾ പറയുള്ളൂ. മലയാളികളും ഭാരതത്തിൽ ജനിച്ചൊരു ഭാരതം എന്ന് പറയാവുള്ളൂ. ആ സംസ്കാരത്തിലേക്ക് നമ്മൾ പോകണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കാരൻ്റെ, അവൻ ഇന്ത്യ ഇട്ടിച്ച് പോയിരിക്കുക, അതിൻ്റെ പുറകെ നടക്കുക നമ്മൾ. ഒരിക്കലും ഇന്ത്യ എന്നാരും പറയരുത്. അത് രാഹുൽ ഗാന്ധി പറഞ്ഞോട്ടെ, മദാമ്മയുടെ മകൻ എന്ന നിലയിൽ സ്വാഭാവികമായിട്ട് വരാവുന്നതാണ്, കുഴപ്പമില്ലെന്ന്. പക്ഷെ ഞാൻ പറഞ്ഞതേ ഭാരതം എന്ന് വേണം പറയാൻ. ഭാരതം എന്ന് പറയണം എന്ന് മാത്രമല്ല, ആ ഭാരത സംസ്കാരത്തിനനുസരിച്ച് ജീവിക്കാൻ പഠിക്കണം നമുക്ക്. ഇവിടെ ഭാരതത്തിൽ നമുക്കിപ്പോൾ ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ മോദി അധികാരത്തിൽ വരുന്നത് ആർക്കുമില്ല. പിന്നെ മോദിയോടൊപ്പം നിൽക്കുന്ന ഒരു ജനസമൂഹത്തെ വാർത്തെടുക്കുക എന്നുള്ള കേരളത്തിൽ ചെയ്യാനുള്ളത്. കേരളം അത് തലതിരിഞ്ഞ് നിന്നാൽ നമുക്ക് നഷ്ടത്തിൻ്റെ കണക്കുകളെല്ലാം ഉണ്ടാവുക. ഇപ്പം 4.5 ലക്ഷം കോടി രൂപ കടമെന്ന് പറയുന്നു. ഇപ്പോൾ ധനകാര്യമന്ത്രി പറഞ്ഞതനുസരിച്ച് പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് കടമെടുക്കാൻ ജാമ്യം നിന്നിട്ട് അത് 1 ലക്ഷം കോടിയാണ്. അപ്പോൾ 5.5 ലക്ഷം കോടി രൂപ കടത്തിലാണ് കൊച്ചു കേരളം. മനസ്സിലായില്ലേ? ഒരു രാജ്യം 3.5 ലക്ഷം കോടി രൂപ കടമായി ശ്രീലങ്ക. ശ്രീലങ്ക തകർന്നു പോയി. ആ രാജ്യത്ത് ആഭ്യന്തര കലാപമുണ്ടായി. ആ സമയത്താണ് ഈ വെറും ചെറിയൊരു സ്റ്റേറ്റിൽ, ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സ്റ്റേറ്റിലൊന്നായി കേരളം, അവിടെ ഈ 5.5 ലക്ഷം കോടി രൂപ കടമുണ്ടാക്കിയിരിക്കുന്നത്. ഇതാരടയ്ക്കും? ആർക്കടയ്ക്കാൻ പറ്റും? ഉത്തരവാദിത്വം പറയണ്ടേ ഇത്? അതായത് 1957 EMSൻ്റെ കാലം മുതൽ 2016 ഉമ്മൻചാണ്ടി അധികാരത്തിൽ വരുന്ന കാലം വരെയുള്ള ആകെ കടം 1 ലക്ഷം കോടി രൂപയാണ്. ആ 1 ലക്ഷം കോടിയാണ് ഇപ്പോൾ 5.5 ലക്ഷം കോടിയായിരിക്കുന്നത്. അപ്പോൾ ബാക്കി 4 ലക്ഷം കോടിയുടെ ആരാ ഉത്തരവാദി? ഈ പിണറായി. ആർക്ക് എന്ത് കൊടുത്തു? സാമൂഹ്യ ക്ഷേമ പെൻഷൻ കൊടുത്തിട്ടില്ല, 6 മാസം കുടിശ്ശിക. ഇവിടുത്തെ കോൺട്രാക്ടർമാർ കാശ് കൊടുത്തിട്ടില്ല, കുടിശ്ശിക. KSRTC bus മേടിക്കാൻ കാശില്ലെന്നാണ് പറയുന്നത്. പിന്നെ എവിടെ പോയി കാശ്? ഇത് മുഴുവൻ മോട്ടിച്ചുകൊണ്ട് പോയിരിക്കുകയാണ്. അറിയില്ല, ആർക്കറിയാം? എന്നാലോചിച്ച് 5.5 ലക്ഷം രൂപ കടം എങ്ങനെ ഗവൺമെൻറ് മുന്നോട്ട് പോകും? ഇത് ചിരിച്ചുകൊണ്ട് നടക്കുക. ഇതെങ്ങനെ ചിരിക്കുക എനിക്കറിയത്തില്ല, കേൾക്കേ പറ്റുള്ളൂ. ആ വിദേശയാത്ര എന്തൊരു മര്യാദ കെട്ട മനുഷ്യനുകൾ.
എനിക്ക് ചിരി വരുന്നുണ്ട് ഓർത്തിട്ട്. ഇയാളെയൊക്കെ നടക്കാൻ അനുവദിക്കുന്ന ജനത്തെ വേണം ശിക്ഷിക്കാൻ എൻ്റെ അഭിപ്രായം. പിന്നെ ജനത്തെ ചേർന്ന ഭരണാധികാരിയേ ഉണ്ടാവുള്ളൂ. ഈ ജനം അതാണ്. അതുകൊണ്ട് അതിന് ചേർന്ന ഭരണാധികാരി അയാൾ, അത്രേ ഉള്ളൂ കാര്യം.
താങ്കൾ BJPയിലേക്ക് വന്നതിന് ശേഷം എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് താങ്കളുടെ ഈ ഒരു മേഖലയിൽ?
അതങ്ങനെ പറയാൻ പറ്റില്ല. ഞാൻ BJPയിലേക്ക് വന്നെങ്കിലും എൻ്റെ കൂട്ടത്തിലുള്ള ജനങ്ങളെ മുഴുവൻ BJPയിൽ ഔദ്യോഗിക ചേർക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം അത് ഒരു ചർച്ചയ്ക്ക് ശേഷം നമ്മുടെ സുരേന്ദ്രനോട് പറഞ്ഞിട്ടുണ്ട്. സുരേന്ദ്രൻ പിന്നെ ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഡൽഹിയിലെത്തിയിട്ട് അതിൻ്റെ ദേശീയ പ്രസിഡന്റ് നഡ്ഡാജിയുമായിട്ടൊക്കെ സംസാരിച്ചതിന് ശേഷമാണ് ഈ അഡ്ജസ്റ്റ്മെൻറ്റ് എങ്ങനെയെന്ന് ആലോചിക്കാൻ കഴിയൂ. എല്ലാ മേഖലയിലും എൻ്റെ കൂട്ടത്തിൽ നിന്ന് വന്ന ആളുകളെ അഡ്ജസ്റ്റ് ചെയ്ത് BJPയെ വിപുലപ്പെടുത്താനും കേരളത്തെ ഏറ്റവും വലിയ കക്ഷിയാക്കി മാറ്റാനുള്ള ശ്രമമാണ് നടത്തുന്നത്.
ഈരാറ്റുപേട്ടയിൽ നിന്നും DK ദിലീപിനോടൊപ്പം R Piyush, Marunadan TV.